നമസ്കാരം. നിഗൂഢതകൾ നിറഞ്ഞതാണ് ബഹിരാകാശം. കാലങ്ങളായി മനുഷ്യവംശം നടത്തുന്ന പഠനത്തിൽ നിരവധി പുതിയ കണ്ടെത്തലുകൾ നാം നടത്തിയിട്ടുണ്ട്. എന്നാൽ അതിനോടൊപ്പം തന്നെ ബഹിരാകാശവുമായി ബന്ധപ്പെട്ട് വിചിത്രമായ പല വാർത്തകളും പലപ്പോഴും നമ്മുടെ ശ്രദ്ധ ആകർഷിക്കാറുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അന്യഗ്രഹ ജീവികൾ. അന്യഗ്രഹ ജീവികളുണ്ടെന്ന് പലരും അവകാശപ്പെടുന്നു. എന്നാൽ മറ്റു ചിലർ ഇതിനെ തെളിയിക്കപ്പെട്ടിട്ടില്ലാത്തതിനാൽ അത് നിഷേധിക്കുന്നു. നിരവധി ബഹിരാകാശ ഏജൻസികൾ മറ്റു ഗ്രഹങ്ങളിൽ ജീവൻ കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത്തരം തെളിവുകളൊന്നും ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. എന്നാൽ അടുത്തിടെ ബഹിരാകാശത്ത് നിന്നുള്ള അസാധാരണമായ ചില സിഗ്നലുകളെ കുറിച്ചുള്ള വാർത്തകൾ ഇന്റർനെറ്റിൽ വ്യാപകമായി പ്രചരിച്ചത് ആളുകൾക്കിടയിൽ വലിയ ചർച്ചയായി. ബഹിരാകാശത്ത് നിന്ന് അസാധാരണമായ ചില ഇടവിട്ടുള്ള റേഡിയോ സിഗ്നലുകൾ ലഭിച്ചു എന്നാണ് ആ വാർത്ത. നാസയിലെ ജ്യോതിശാസ്ത്രജ്ഞർ അടുത്തിടെ ചില അസാധാരണ റേഡിയോ തരംഗങ്ങൾ കണ്ടെത്തിയെന്ന് the conversation dot കോമിന്റെ ഒരു റിപ്പോർട്ട് അവകാശപ്പെടുന്നു. ഇതുവരെ ഇത്തരം സിഗ്നലുകൾ ലഭിച്ചിട്ടില്ല എന്നാണ് ജ്യോതിശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നത്. എന്നാൽ ഇതാദ്യമായി അത്തരമൊരു കാര്യം ജ്യോതിശാസ്ത്രജ്ഞരും അംഗീകരിക്കുന്നു. ഇടവിട്ടുള്ള സിഗ്നലിന്റെ ഓരോ ചക്രവും ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്നതിനാൽ സിഗ്നലുകൾ ആശ്ചര്യകരമാണെന്ന് ശാസ്ത്രജ്ഞർ പറഞ്ഞു. ഈ വിചിത്രമായ സിഗ്നലുകൾ ചിലപ്പോൾ ഒരു നീണ്ട ട്യൂണിനോട് സാമ്യമുള്ളതാണെന്നും ചില സമയത്ത് അതൊരു മിന്നൽ പോലെ ഒറ്റ ഫ്ളാഷായി ദൃശ്യമാകുന്നുണ്ടെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഈ റിപ്പോർട്ട് ജനങ്ങളിൽ ആകാംക്ഷയും ഭയവും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇടവിട്ടുള്ള സിഗ്നലിന്റെ ഓരോ ചക്രവും ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്നതിനാൽ സിഗ്നലുകൾ ആശ്ചര്യകരമാണെന്ന് ജ്യോതിശാസ്ത്രജ്ഞർ പറഞ്ഞു. അതേസമയം ഇത്രയും ദൈർഘ്യമുള്ള സിഗ്നലിന്റെ ഉത്ഭവം ദുരൂഹമായി തുടരുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം സാവധാനത്തിൽ കറങ്ങുന്ന ന്യൂട്രോൺ നക്ഷത്രത്തിൽ നിന്നാകാം സിഗ്നലുകൾ വരുന്നതെന്നും ജ്യോതിശാസ്ത്രജ്ഞർ സംശയം പ്രകടിപ്പിച്ചു. ആദ്യത്തെ അവസ്ഥയിൽ പത്ത് മുതൽ അമ്പത് സെക്കൻഡ് വരെ നീണ്ടു നിൽക്കുന്ന ധ്രുവീകരിക്കപ്പെട്ട പൾസുകൾ ദൃശ്യമായതായി ഗവേഷകർ പറഞ്ഞു. രണ്ടാമത്തെ അവസ്ഥയിൽ വൃത്താകൃതിയിലുള്ള ധ്രുവീകരിക്കപ്പെട്ട പൾസുകൾ വളരെ ദുർബലമാണ്. ഏകദേശം മുന്നൂറ്റി എഴുപത് മില്ലി സെക്കൻഡ് മാത്രമേ നീണ്ടു നിൽക്കൂ. മൂന്നാമത്തെ അവസ്ഥ ശാന്തമായ ഒന്നാണ്, പൾസുകളൊന്നുമില്ല. ന്യൂട്രോൺ നക്ഷത്രങ്ങളുടെ കാര്യത്തിലും സമാനമായ തരംഗങ്ങൾ കാണപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ന്യൂട്രോൺ നക്ഷത്രങ്ങളെക്കുറിച്ചുള്ള നിലവിലെ ധാരണ പ്രകാരം ഇവയിൽ നിന്നുള്ള തരംഗങ്ങൾ ഇത്രയും ദൈർഘ്യമേറിയതായിരിക്കില്ലെന്നും റിപ്പോർട്ട് കൂട്ടിച്ചേർത്തു. അടുത്തിടെ നാസയുടെ നേതൃത്വത്തിലുള്ള ഒരു അന്താരാഷ്ട്ര സംഘം ഭൂമിയിൽ നിന്ന് നാൽപ്പത് പ്രകാശവർഷം അകലെ ഒരു പുതിയ ഗ്രഹം കണ്ടെത്തിയിരുന്നു. ഈ ഗ്രഹത്തിന് ഭൂമിക്ക് സമാനമായ വലിപ്പവും അന്തരീക്ഷവുമുണ്ടെന്നാണ് ശാസ്ത്രജ്ഞരുടെ അവകാശവാദം. ട്രാൻസിറ്റിംഗ് എക്സോപ്ലാനറ്റ് സർവേ സാറ്റലൈറ്റ് അഥവാ ടെസിന്റെ സഹായത്തോടെയാണ് ഈ കണ്ടെത്തൽ നടത്തിയത്. ടോക്കിയോയിലെ ആസ്ട്രോബയോളജി സെന്ററിലെ പ്രൊജക്ട് അസിസ്റ്റന്റ് പ്രൊഫസറായ മസയുക്കി കുസുഹാര, ടോക്കിയോ യൂണിവേഴ്സിറ്റിയിലെ തന്നെ പ്രൊജക്ട് അസിസ്റ്റന്റ് പ്രൊഫസറായ അക്കിഹിക്കോ ഫുക്കിയോയുമായി സഹകരിച്ചാണ് ഈ ഗവേഷണ സംഘത്തെ നയിച്ചത്. ഇന്ന് വരെ നിലനിൽക്കുന്നതിൽ ഏറ്റവും അടുത്തുള്ള സംക്രമിക്കുന്ന മിതശീതോഷ്ണ ഭൂമിയുടെ വലിപ്പമുള്ള ഒരു ഗ്രഹത്തെ കണ്ടെത്തിയതായാണ് കുസുഹാര അറിയിച്ചത്. ഗ്രഹത്തിന്റെ അന്തരീക്ഷം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും നമ്മുടെ സൗരയൂഥത്തിലെ ശുക്രന് സമാനമായ വലിപ്പവും അതിന്റെ നക്ഷത്രത്തിൽ നിന്ന് ലഭിക്കുന്ന ഊർജ്ജത്തിന്റെ അളവും കാരണം സംഘം അതിനെ എക്സോ വീനസ് ആയി കണക്കാക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടുത്തുള്ള ഒരു നക്ഷത്രത്തെ ചുറ്റുന്ന ഈ എക്സോ പ്ലാനറ്റിന്റെ കണ്ടെത്തൽ ഗ്രഹങ്ങളുടെ സവിശേഷതകളും ജീവിതത്തെ പിന്തുണയ്ക്കുന്ന അവസ്ഥകളും മനസ്സിലാക്കാൻ ലക്ഷ്യമിടുന്ന ശാസ്ത്രജ്ഞർക്ക് പുതിയ വഴി തുറക്കുന്നതാണ്. ഗ്രഹത്തിന്റെ മിതശീതോഷ്ണ സ്വഭാവം സൂചിപ്പിക്കുന്നത് അതതിന്റെ നക്ഷത്രത്തിന്റെ വാസയോഗ്യമായ മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ്. അവിടെ ദ്രാവകജലം നിലനിൽക്കാൻ അനുയോജ്യമായ സാഹചര്യങ്ങളുണ്ടാകാം. നമുക്കറിയാവുന്ന ജീവന്റെ പ്രധാന ഘടകമാണ് ഈ പറയുന്നവയെല്ലാം. കുസുഹാരയുടെയും ഫുക്കുയയുടെയും ഗവേഷക സംഘം ടെസിന്റെ ശക്തമായ നിരീക്ഷണ കഴിവുകൾ ഉപയോഗിച്ച് എക്സോപ്ലാനറ്റ് അതിന്റെ ആതിഥേയ നക്ഷത്രത്തിലേക്ക് കടക്കുമ്പോൾ ഉണ്ടായ നേരിയ വ്യത്യാസം ഉപഗ്രഹം വഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ട്രാൻസ്മിറ്റ് മെത്തേഡ് എന്നറിയപ്പെടുന്ന ഈ കണ്ടെത്തൽ രീതി നമ്മുടെ സൗരയൂഥത്തിനപ്പുറം പുതിയ ലോകങ്ങൾ കണ്ടെത്താനുള്ള ടെസ്റ്റിന്റെ ദൗത്യത്തിലെ നാഴികക്കല്ലാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.